സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വായനയുടെ ലോകം തുറന്നു നൽകുവാൻ ഗ്രാമവീഥികളിലേക്ക് പുസ്തക വണ്ടിയുമായി നീണ്ടൂർ എസ്കെവി സ്കൂൾ. അറിവിന്റെ ലോകത്തേക്ക് കുട്ടികളെ നയിക്കാൻ വായനയേക്കാൾ മികച്ചതായി മറ്റൊന്നില്ലെന്ന സന്ദേശവുമായാണ് പുസ്തക വണ്ടി സ്കൂൾ അധികൃതർ നിരത്തിലിറക്കിയത്. സഞ്ചരിക്കുന്ന ലൈബ്രറിയുടെ ആദ്യ യാത്ര നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് president V K Pradeep Kumar flag off ചെയ്തു.
കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ പ്രവർത്തനത്തെ സംബന്ധിച്ച് ടീച്ചർ വിശദീകരിച്ചു. വായനയുടെ ലോകത്തേക്ക് കുട്ടികളെ കൈപിടിച്ചുയർത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി, സാമൂഹിക സാംസ്കാരിക രംഗത്ത് നല്ല പൗരന്മാരായി വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പ്രവർത്തനങ്ങളാകെ തന്നെ ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഒട്ടേറെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നീണ്ടൂർ എസ്കെവി സ്കൂൾ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നടത്തി വരുന്നു. അതിൻ്റെ ഒരു പുതിയ രൂപമാണ് ഈ പുസ്തകവണ്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഇന്നിവിടെ ആരംഭിക്കുന്നത്. തീർച്ചയായും കുട്ടികളിലേക്ക് തന്നെ പുസ്തകങ്ങൾ എത്തിച്ചുകൊണ്ട് അവരെ വായനയുടെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തുക, അറിവിന്റെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തുക എന്നത് ഏറ്റവും മഹത്തരമായ കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ തീരുമാനത്തിന് എല്ലാവിധ ആശംസകളും നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് നേരുന്നു. അതോടൊപ്പം തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങളെ എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകിക്കൊണ്ട് മുൻപോട്ട് അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും നൽകുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ പുസ്തകവണ്ടിയുടെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നു. നന്ദി.
വായനയുടെ ലഹരിയിൽ അഭിരമിക്കുന്ന ഒരു തലമുറയായി നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താൻ നീണ്ടൂർ എസ്കെവി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെയും ഓല സാഹിത്യ കൂട്ടായ്മയുടെയും വിവിധ ക്ലബ്ബുകളുടെയും നേതൃത്വത്തിലാണ് പുസ്തകവണ്ടി കുട്ടികളുടെ അരികിലേക്ക് തിങ്കളാഴ്ച മുതൽ എത്തിത്തുടങ്ങിയത്. നീണ്ടൂരിന്റെ വിവിധ പ്രദേശങ്ങളിൽ സ്കൂളിലെ കുട്ടികൾ താമസിക്കുന്ന ഇടങ്ങളിലേക്ക് വിവിധ ദിവസങ്ങളിലായി പുസ്തകവണ്ടി എത്തും. ക്ഷേമകാര്യ standing committee chairperson Ragini K S, ward member Murali Onanthuruth എന്നിവർ സ്കൂൾ ലീഡർ ഹരികൃഷ്ണന് ആദ്യ പുസ്തകം കൈമാറി. പിടിഎ ഭാരവാഹികൾ, പഞ്ചായത്ത് മെമ്പർമാർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പുസ്തകവണ്ടിയുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ പങ്കെടുത്തു.